പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്,
കാൻവ എന്ന കമ്പനിയിൽ നിന്നുള്ള ഒരു ഇമെയിലാണിത്. അവർ നിങ്ങൾക്ക് ചില പുതിയ വൈറ്റ് ബോർഡ് ഫീച്ചറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഈ പുതിയ ഫീച്ചറുകൾ ഉപയോഗിച്ച്.
നിങ്ങളിത് കേട്ടല്ലോ, ഇത് എനിക്ക് വന്ന ഒരു ഇംഗ്ലീഷ് മെയിലാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വരുന്ന ഏത് മെയിലായിരുന്നാലും എസ് എം എസ് ആയിരുന്നാലും ഈ എ ഐ വിസ്മയം അത് വായിച്ച് വിശദീകരിച്ചു തരും. ഗൂഗിളിന്റെ ഒരു എ ഐ ചാറ്റ് ബോർഡിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അവർക്കതറിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമായി മാറും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ ജെമിനി എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഞാൻ നേരത്തെ ടൈപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ജെമിനി എന്നിങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ജെമിനി എ ഐ എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇതാണ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫോർ പോയിന്റ് ഫൈവ് റേറ്റിംഗ് ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. നല്ല റിവ്യൂകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഈ ആപ്ലിക്കേഷനിലെ ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് ഇംഗ്ലീഷ് ആയിരിക്കും. അത് മലയാളത്തിലാക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല, വീഡിയോ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതെങ്ങനെയാണ് മലയാളത്തിലാക്കാം എന്നുള്ളതിനെ കുറിച്ചും നമുക്കത് ഹോം ബട്ടണിൽ കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. ഞാൻ അതിനു വേണ്ടി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇതിപ്പോ ഓൾറെഡി മലയാളമാണ് കേട്ടോ. ഞാൻ മലയാളത്തിലാക്കിയതിന്റെ പേരിൽ മലയാളത്തിൽ കിടക്കുകയാണ്. നിങ്ങളുടെ ഫോണിൽ ഇംഗ്ലീഷ് ആയിരിക്കും. അത് മലയാളത്തിലാക്കാൻ വേണ്ടി മൊബൈലിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ക്രമീകരണങ്ങൾ, അതായത് നിങ്ങളുടെ ഫോണിൽ സെറ്റിംഗ്സ് എന്ന് കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ജെമിനിയോട് സംസാരിക്കുന്ന സംസാരിക്കാനുള്ള ഭാഷകൾ എന്ന് പറഞ്ഞാൽ ഭാഷകളെന്ന് കാണും. നിങ്ങളിൽ ലാംഗ്വേജ് എന്ന് കാണും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഇതുപോലെ ആയിരിക്കും നിങ്ങളെ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം, ഇതിലൊന്നും മലയാളം ഇല്ല. നമ്മുടെ ഭാഷ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇതിൽ മലയാളം ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇംഗ്ലീഷ് എന്ന് കൊടുത്തിരിക്കുന്നതിൽ തന്നെ ഒരു ക്ലിക്ക് കൂടെ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരും. നമ്മളിവിടെ ഇംഗ്ലീഷ് ഇന്ത്യ എന്നുള്ളതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് ഭാഷകൾ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ സംസാര ഭാഷ ഏതാണോ അത് നമ്മളാക്കി വെച്ചു കൊടുക്കുക. ഇപ്പോൾ മലയാളമാണ്, ഞാനിതാ മലയാളമാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സെറ്റിംഗ്സിൽ കയറിയതിനു ശേഷം നമ്മുടെ ഹോം ബട്ടണിൽ സാധാരണ കൊടുത്തിട്ടുള്ളത് ഗൂഗിൾ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ ഒരു സെഗ്മെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മുമ്പ് ഗൂഗിൾ കൊടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കത് ഇത് ഗൂഗിളിനോട് എന്ത് വേണോ ചോദിക്കാം എന്നുള്ള ഇത് ജെമിനി പോലെയുള്ളൊരു സെഗ്മെന്റ് ആണ്. അത് നമുക്ക് മാറ്റി ഈ ജെമിനി ആപ്പ് കൊണ്ട് ജെമിനി ആപ്പ് അവിടെ കൊണ്ടുവരണം. അതിനു വേണ്ടി നമ്മളിവിടെ ഗൂഗിളിൽ നിന്നുള്ള ഡിജിറ്റൽ അസിസ്റ്റന്റുകൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ആയിരിക്കും നിങ്ങളുടെ ഫോണിൽ കാണുന്നത്. ഇത് നമ്മൾ ജെമിനി ആപ്പിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്കിത് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരെ ഹോം ബട്ടണിൽ വന്നിട്ട് ഞാനിപ്പോൾ ഒരു എനിക്ക് ഒരു എസ് എം എസ് ഞാൻ ഇതാ എടുക്കാൻ പോവുകയാണ്. ഇംഗ്ലീഷാണത്. നേരത്തെ നമ്മൾ ഗൂഗിൾ അസിസ്റ്റന്റ് മാറ്റിയതിനു ശേഷം ജെമിനിയുടെ ഈ സെഗ്മെന്റ് നമ്മൾ ഹോം ബട്ടണിൽ കൊണ്ടുവച്ചല്ലോ. നമ്മൾ ഈ ഹോം ബട്ടണിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഈ സ്ക്രീനിനെ കുറിച്ച് ചോദിക്കുക എന്ന് ഉയരെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രമാണ് ജെമിനിയോട് ചോദിക്കേണ്ടത്. ഒന്നുകിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക. ഞാനിപ്പോൾ പറയുകയാണ്, പക്ഷെ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡിൽ നമുക്ക് നമ്മൾ പറയുന്നത് അറിയാൻ പറ്റത്തില്ല. ടെക്സ്റ്റ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
തീർച്ചയായും ഈ ഇംഗ്ലീഷ് മെസ്സേജിന്റെ മലയാള പരിഭാഷ ഇതാണ്. English: Upgrade your B S N L experience with the new self care app. Recharges and bill payments of mobile and L L slash F T T H at one place. Download link to my B S N L dot page dot link B S N L. Malayalam: പുതിയ സെൽഫ് കെയർ ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ബി എസ് എൻ എൽ അനുഭവം ഉയർത്തുക. Mobile, land line, F T T H എന്നിവയുടെ റീചാർജും ബിൽ പേയ്മെന്റും ഒരിടത്ത്.
ഇതുപോലെ നമുക്ക് ആ മെസ്സേജ് മുഴുവനായിട്ടും വായിച്ച് അതിന്റെ വിശദീകരണം നമുക്ക് പറഞ്ഞു തരും. അതിനുശേഷം ഞാനിപ്പോൾ മറ്റൊരു ഭാഷയിലുള്ള ഒരു മെസ്സേജ് എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാനൊരു ഹിന്ദി മെസ്സേജ് ഇതുപോലെ ഗൂഗിളിനോട് ചോദിക്കാൻ പോവുകയാണ്, ഗൂഗിൾ എ ഐയോട് ചോദിക്കാൻ പോവുകയാണ്.
തീർച്ചയായും ഈ ഹിന്ദി വാർത്താ ശീർഷകം മലയാളത്തിലേക്ക് മൊഴിമാറ്റാം. ഹിന്ദി വാട്സ്ആപ്പ് മെസ്സേജ് സെർച്ച്: ऐसे ढूंढे पुराने से पुराना मैसेज, सिर्फ डेट डालने से बनेगा काम. മലയാളം വാട്സാപ്പ് മെസ്സേജ് തിരയൽ: പഴയതിൽ പഴയ മെസ്സേജ് ഇങ്ങനെ കണ്ടെത്താം, തീയതി മാത്രം നൽകിയാൽ മതി. വാർത്തയുടെ സാരാംശം: ഈ വാർത്തയിൽ പറയുന്നത് വാ.
ഇതിപ്പോൾ ഹിന്ദി മെസ്സേജാണ് ഞാനിപ്പോൾ ഗൂഗിൾ എ ഐ വായിച്ചു തന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഷയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് വന്നാലും ശരി തന്നെ ഈ ജെമിനി ആപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് പോയിട്ട് പല പല കാര്യങ്ങളും നമുക്ക് ഗൂഗിൾ എ ഐയോട് ചോദിക്കുകയും അതിന്റെ വിശദീകരണം തേടുകയും പലതും എ ഐയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും നമുക്ക് ചെയ്യാം കേട്ടോ. അതിനോട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് ചേർക്കാം. ഇപ്പോൾ എന്തായിരുന്നാലും ഈ സവിശേഷത നിങ്ങൾ നോക്കി വെക്കുക. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.